അതുപോലെ തലയിൽ എണ്ണ വെക്കുന്നത്, എണ്ണ വെച്ച് തല, നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്, നമ്മൾ തലയിൽ എണ്ണ വെച്ച് മസാജ് ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ മുടി വളരുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
തലയിൽ എണ്ണ വെക്കുന്നത് ഇപ്പൊ അതും ഒരു ഡിബേറ്റബിൾ ടോപ്പിക്കാണ്.
ആ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാണ്.
ആ
എന്തെങ്കിലും ഒരു ചെയ്യാൻ എടുത്താൽ അപ്പൊ കൺഫ്യൂഷനില്ല, ആ പുള്ളി അങ്ങനെ പറഞ്ഞല്ലോ എന്നൊരു കൺഫ്യൂഷൻ. അപ്പൊ തലയിൽ എണ്ണ വെക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല, you have hair growth serums available എന്ന് പറയുന്നവരുണ്ട്.
ആ തലയിൽ ആ ആ ആ
I need your comment on that.
ഹെയറിൽ ഇപ്പോൾ നമ്മൾ എണ്ണ തേക്കുമ്പോൾ എണ്ണ തേക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ജസ്റ്റ് നമ്മൾ എണ്ണ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വാഷ് ഓഫ് ചെയ്യണേ. ഇപ്പോൾ ചില ആൾക്കാർ എല്ലാ ദിവസവും കുളിക്കില്ല. അപ്പോൾ ഒരു ഒരു ദിവസം മുന്നേ എണ്ണ ഇങ്ങനെ തലയിലിട്ട് പിറ്റേ ദിവസം വാഷ് ചെയ്യും.
ആ ഓവർനൈറ്റ് വെച്ച് വാഷ് ചെയ്ത് കളയും.
ആ, വാഷ് ചെയ്യും. അത് അത്ര അത്ര നല്ലതല്ല. ഇപ്പം എണ്ണ എണ്ണ നല്ലതല്ല actually scalp if at all നമുക്ക് അല്ല, if at all നമുക്ക് വ- എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ എണ്ണ തേക്കുക, എന്നിട്ട് ഷാമ്പു ഇട്ട് അത് വാഷ് ഓഫ് ചെയ്ത് കളയുക.
നല്ലതല്ല.
അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഇത് എണ്ണ വെച്ചിട്ട് വീണ്ടും ഫംഗൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവണേക്കാൾ നല്ലത് അതായിരിക്കും.
ഓ, അപ്പൊ ഇതൊക്കെ ഇത് അപ്പൊ ഒരു രീതിയിൽ നമ്മൾ വളരെ കാലങ്ങളായി ആചരിച്ചു വരുന്ന കുറെ കാര്യങ്ങൾ മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ?
പക്ഷെ മസാജ് ചെയ്യണത് നല്ലതാണ്. അത് ബ്ലഡ് ഫ്ലോ കൂടും, അതുകൊണ്ട് അപ്പോൾ അത് ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും.
ഓ, അപ്പൊ അതാണ് എണ്ണ വെച്ച് മസാജ് ചെയ്യുന്നത് കൊണ്ടാണ് ബ്ലഡ് ഫ്ലോ കൂടുന്നതും.
ആ, മേ ബി അത്
ഏ, അല്ലാണ്ട് ആവണക്കെണ്ണ വൈറ്റമിൻ ഇ ഓയില് അല്ലേ? ഈശ്വര, എല്ലാം പൊട്ടത്തരങ്ങളായിരുന്നു. അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. തലയിൽ എന്തെണ്ണ ഇട്ടാലും ആ മസാജിലാണ് കാര്യം ഇരിക്കുന്നത്.
ആ.